നമ്മൾ ആലോചിക്കണ്ടേ? അപ്പോൾ പ്രവാചകന്റെ ഭാര്യ അല്ല ആയിഷ ബീവി, പ്രവാചകന്റെ ശിഷ്യയാണ്. ശിഷ്യാകുന്നതിൽ എന്താ തകരാറ്? അപ്പൊ ചോദിക്കും, ശിഷ്യയുടെ കൂടെ പ്രവാചകൻ പിന്നെ ജീവിക്കുന്നു. എന്താ ശിഷ്യയുടെ കൂടെ? ശിഷ്യയോടൊപ്പം പ്രവാചകൻ, മഹാഗുരുവായ പ്രവാചകൻ ശിഷ്യയോടൊപ്പം അല്ലേ? മറിയം ബീവിയോടൊപ്പം സക്കരിയ നബി ജീവിച്ചിട്ടില്ലേ? ഖുർആൻ പറയുന്നില്ലേ, വകഫലഹാ സക്കരിയ, മറിയം ബീവിയെ സക്കരിയ നബി ഏറ്റെടുത്തു. മറിയം ബീവിയെ സക്കരിയ നബി ഏറ്റെടുത്തു, കല്യാണം കഴിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് മറിയം ബീവിയുടെ റൂമിലേക്ക് സക്കരിയ നബി കടന്നുപോയില്ലേ? വദഖല അലൈഹാ സക്കരിയൽ മെഹ്റാബ, സക്കരിയ നബി മറിയം ബീവിയുടെ റൂമിലേക്ക് കടന്നുപോയി. വജദ ഇൻദഹാ റിസ്ഖ, ഖുർആൻ പറയുന്നില്ലേ? ഗുരുശിഷ്യ ബന്ധം മനസ്സിലാകൂല. ഈ ശരീരത്തിന്റെ മേൽപ്പാടി മാത്രം എടുത്ത് നടക്കുന്ന, വെറും ബാഹ്യാഭരണം മാത്രം എടുത്ത് നടക്കുന്ന, ആചാരാനുഷ്ഠാനങ്ങളിൽ അഭിരമിച്ച് താടിയുടെ ഇഞ്ചും വസ്ത്രത്തിന്റെ ഇഞ്ചും അളന്ന് ഇസ്ലാമിനെയും ഈമാനിനെയും തീരുമാനിക്കുന്ന മല്ലമാർക്കും മൗലവിമാർക്കും തിരിയൂല. ഗുരുശിഷ്യ ബന്ധം മനസ്സിലാവില്ല.
മാലിക് സലഫി, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
ഏതായാലും നമ്മൾ പുതിയൊരു ഗുരുവിനെ നമുക്ക് കിട്ടിയിരിക്കുക, ഗുരു ശിഷ്യബന്ധം.
അതെ അതെ.
ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ പണ്ട് ചേകനൂർ എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്, അത് അതിന്റെ പുതിയ രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ നവചേകനൂരിയാണ് ഇയാൾ. മാത്രമല്ല, ഷിയാക്കൾ എന്താണോ പണ്ട് കാലം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിനു മുമ്പ് മുനാഫിഖീങ്ങളായ ആൾ. ഇപ്പോൾ ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം അപവാദം പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ ഇയാൾ തുടങ്ങി വെച്ചൊന്നല്ല.
അല്ല,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആയിഷ റളിയല്ലാഹുവിനെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞു വരുത്തിയ ആൾക്കാരാണ് ആര്?
മുനാഫിക്കുകളും
പിന്നെ മുനാഫിക്കുകൾ. അതിന്റെ ഒരു പിൻഗാമിയാണ് ഇയാൾ. കാരണം ഇയാൾ പറഞ്ഞ റസൂലുള്ളാഹിന്റെ ഭാര്യയല്ല, റസൂലുള്ളാഹിന്റെ ശിഷ്യൻ എന്ന പ്രവാചകനുമായിട്ട് ശാരീരിക ബന്ധം അടക്കം ആയിഷാബിക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഒരുപാട് തെളിവ് നമുക്ക് കണ്ടെത്താൻ കഴിയും.
അതെ.
അപ്പം എന്തായി? ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം വ്യഭിചാരാരോപണം പ്രവാചകനെ സംബന്ധിച്ച് മോശമായൊരു വിഷയമൊന്നുകൂടെ. അപ്പം ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് ഇങ്ങനെ ഇസ്ലാമിന്റെ ശത്രുക്കൾ പിന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഒരു അടിസ്ഥാനപരമായൊരു കാരണം കൂടിയുണ്ട്. കാരണം ആയിഷ റളിയല്ലാഹുവിനോടെയാണ് ദീനിന്റെ ഏകദേശം ഒരു 3/4% കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ.
അപ്പോൾ ആ ദീനിനെ പൊളിക്കണമെങ്കിൽ സഹാബത്തിനെ പൊളിക്കണം, സഹാബത്തിനെ പൊളിക്കണമെങ്കിൽ ആദ്യം ആയിഷാബിനെ പൊളിക്കണം. അപ്പം അത് മുനാഫിക്കുകൾ തുടങ്ങി വെച്ചു, അവരുടെ പിൻഗാമികൾ അത് തുറന്നുകൊണ്ടേയിരിക്കണം. എന്നിട്ടിപ്പോൾ പ്രവാചകന്റെ പത്നിയല്ല ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് പറയാൻ ഇയാൾ കണ്ടെത്തിയ തെളിവെന്ന് വെച്ചാൽ, ഇപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറിയം ബീവിയും തമ്മിലുള്ള ബന്ധമാണ്. അതിപ്പോൾ ഏതൊരു പിന്നെ എന്താ പറയുക, പിന്നെ ഒരു ഇയാൾ പറഞ്ഞ താടിന്റെ എന്നാണ്. ഇപ്പോൾ താടിയൊന്നും മുളക്കാത്ത, മീശയൊന്നും മുളക്കാത്ത ഒരു മദ്രസയിലെ കുട്ടിനോട് ചോദിച്ചാൽ അറിയാം ആ സക്കരിയ നബിയും അതുപോലെ തന്നെ മറിയം ബീവിയും ഭാര്യമാരെ പോലെയാണ്.
അതെ. മറിയം എന്നുള്ള
കാരണം സക്കരിയ നബിക്ക് വേറെ ഭാര്യ ഉണ്ടെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെയാണ് സന്താനങ്ങളുണ്ട്.
അതെ.
ഇനി മാത്രമല്ല, കഫലഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തസവ്വജ എന്നാണ്.
അല്ല.
കഫാലത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്കറിയാം കഫാലത്ത് ഏറ്റെടുത്തു, ഇപ്പോൾ കഫീലാണ്. ഇപ്പോൾ സൗദിയിലൊക്കെ ഒരുപാട് കഫീലുണ്ടല്ലോ, എല്ലാവരും കല്യാണം കഴിക്കല.
കഫീൽ, അതെ
അപ്പോൾ അറബി ഭാഷ പോലും അറിയില്ല. മാത്രമല്ല വദഖല ഇൻദ, അവരുടെ അടുക്കിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അവർ മാത്രമുള്ള സ്വകാര്യ റൂമിലേക്ക് ഒരു ഭാര്യ ഭർത്താവിൻ്റെ അടുക്കിലേക്ക് ഭാര്യ പ്രവേശിക്കുമ്പോൾ പ്രവേശിച്ചു എന്നല്ല, ഒരു പള്ളിയിലാണ്. ആ പള്ളിയിലേക്ക് എല്ലാവർക്കും കയറുന്ന പോലെ കയറിയപ്പോൾ വജദ ഇൻദഹ റിസ്ഖ. അതല്ലാതെ അവർ തമ്മിൽ പ്രവാചകനും ആയിഷ റളിയല്ലാഹുവിനും തമ്മിലുണ്ടായിരുന്ന ബന്ധം പോലെയാണ് പിന്നെ സക്കരിയ നബിയും മറിയം ബീവിയും തമ്മിലുള്ള ബന്ധമെന്ന് ആരെയൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു തെളിവില്ല. ഇപ്പോൾ പിന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അത് പറഞ്ഞ പോലെ ദാലിക ഖൗലുഹും ബിഅഫ്വാഹിം, അവരെ തൊള്ളോണ്ട് വാകകൾ കൊണ്ട് പറയുന്ന വാക്കുകൾ മാത്രമാണ്.
അതെ.